ലോക്സഭാ ഇലക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇടതുപക്ഷത്തിന്റെ ഇടതുപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ വലിയ നേട്ടങ്ങളൊന്നും ഉണ്ടാക്കിയില്ലെങ്കിലും ദേശീയ തലത്തിൽ മെച്ചപ്പെട്ട നേട്ടമൊക്കെ ഇടതുപക്ഷം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഈ ഒരു ഇലക്ഷനെ അഭിമുഖീകരിക്കുമ്പോൾ ഇടതുപക്ഷം ഉയർത്തിയ ഒരു മുദ്രാവാക്യമുണ്ട്, ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ കേരളമുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. സത്യം പറയുകയാണെങ്കിൽ അത് നേരെ തല തിരിച്ചായിരുന്നു പറയേണ്ടിയിരുന്നത്. അതായത് ഇന്ത്യ മുന്നണി ഉണ്ടെങ്കിലേ ഇടതുള്ളൂ എന്ന് പറയേണ്ട ഒരവസ്ഥയാണ്. അപ്പൊ നമ്മൾ തമിഴ്നാട്ടിൽ നോക്കുകയാണെങ്കിൽ ഡി എം കെയുടെ സപ്പോർട്ടോട് കൂടിയിട്ടാണ് തമിഴ്നാട്ടിൽ എൽ ഡി എഫിന് നേട്ടമുണ്ടാക്കാൻ സാധിച്ചത്. അതേപോലെ രാജസ്ഥാനിൽ കഴിഞ്ഞ തവണ കേവലം മുപ്പതിനായിരം വോട്ടുകൾ മാത്രമുണ്ടായിരുന്ന രാജസ്ഥാനിൽ കോൺഗ്രസിന്റെ നാലര ലക്ഷം വോട്ട്, കഴിഞ്ഞ തവണ നാലര ലക്ഷം വോട്ട് പിടിച്ച പാർലമെന്റ് മണ്ഡലത്തിൽ ആ നാലര ലക്ഷം കൂടി വോട്ട് കൂടി കളക്ട് ചെയ്തിട്ടാണ് രാജസ്ഥാനിലും ഇടതുപക്ഷം വിജയിച്ചത്. ഇന്ത്യ മുന്നണിയുടെ അല്ലെ കോൺഗ്രസിന്റെ ദയാ ദാക്ഷിണ്യമുണ്ടായിരുന്നില്ലെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ ഇടതുപക്ഷത്തിന് സ്വന്തം ചിഹ്നം പോലും നഷ്ടപ്പെടുന്ന ഒരു ഗതിയിലേക്ക് എത്തുമായിരുന്നു എന്നുള്ളൊരു അവസ്ഥ കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മലപ്പുറം അടക്കമുള്ള മണ്ഡലങ്ങളിൽ ഇടതുപക്ഷത്തിന്റെ അരിവാൾ ചുറ്റിക നക്ഷത്രം ഇടതുപക്ഷത്തിന്റെ ചിഹ്നം ഉപയോഗിച്ചുകൊണ്ട് ഇടതുപക്ഷത്തിന്റെ ഇടതുപക്ഷത്തിന്റെ മെമ്പർഷിപ്പ് ഇല്ലാത്ത, സി പി എമ്മിന്റെ മെമ്പർഷിപ്പ് ഇല്ലാത്ത ആളുകളെ പോലും ആ ചിഹ്നത്തിൽ മത്സരിച്ചത് മത്സരിപ്പിച്ചത് തങ്ങളുടെ ചിഹ്നം നഷ്ടപ്പെടാതിരിക്കാൻ വോട്ട് പരമാവധി ലഭിക്കാനുള്ള തന്ത്രത്തിലായിരുന്നു. എന്തായാലും ഈ ഒരു ഇലക്ഷനിൽ സി പി എം തലനാരിഴക്ക് രക്ഷപ്പെട്ടു എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് വിലയിരുത്താവുന്നതാണ്.